സംശയം ചോദിച്ചോ ഈ അലങ്കാരം എന്ന് പറഞ്ഞാൽ എന്താ മാഷേ അലങ്കാരം പോലെ കെട്ടിച്ച അതല്ല ഈ അലങ്കാരം എന്ന് പറഞ്ഞാൽ എന്താ ഉ പ്രേമത്തിന്റെ ുംണ്ണും ഉത്പ്രേഷ അതിനാണ് ഉത്പ്രേഷ അലങ്കാരം എന്ന് പറയുന്നത്

ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ ഇനി ഇനിയിപ്പൊ മോട്ടർ അടിച്ചില്ലെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല ഈ പഞ്ചായത്ത് കുളത്തിൽ പോയി കുളിക്കുന്നുണ്ടല്ലോ എനിക്കറിയാം നിനക്ക് നൊപ്ലാച്ച ആളാ നീ പഞ്ചായത്ത് കുളത്തിൽ കുളിക്കാൻ പോയാ ഞാൻ ഊളിട്ട് വന്നതിന് മാച്ചു കുത്തിയാ മനസിലായിട്ട് നിനക്ക് നീ പോകുനീ പോ എനിക്കെല്ലാം മനസ്സിലാവുണ്ട് എനിക്ക് സൗന്ദര്യമില്ല നിനക്ക് നൊപ്ലാറ്റിയൊപ്പനീ കേട്ടോ